Shine Tom Chacko തന്റെ പ്രൊഫഷണൽ ലൈഫിലെയും പേഴ്സണൽ ലൈഫിലെയും കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഷൈനിന്റെ ആദ്യ വിവാഹമോചനത്തെക്കുറിച്ചും അതിലൊരു കുഞ്ഞുണ്ടെന്നുമുള്ള കാര്യങ്ങളൊക്കെ ഷൈൻ നേരത്തെ പങ്കുവച്ചിരുന്നു. മോഡലായ തനുജയുമായി പ്രണയത്തിലാവുകയും വിവാഹ നിശ്ചയം കഴിയുകയും ചെയ്തത് പ്രേക്ഷകരെ അറിയിച്ചതാണ്. പല വീഡിയോകളിലും തനുജയും ഷൈനും ഒരുമിച്ച് വരുന്നത് പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിരുന്നതുമാണ്. ഇപ്പോൾ ഷൈൻ്റെ അടുത്ത വെളിപ്പെടുത്തൽ തനുജയുമായി ബ്രേക്കപ്പായി എന്നതാണ്. ഒരു റിലേഷൻ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് ഞാൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണ് എന്ന് ഷൈൻ പറയുന്നു. ലൈഫിൽ ഒരു പെണ്ണ് എന്ന സങ്കല്പം എനിക്ക് സാധിക്കില്ല. പ്രണയം എനിക്ക് വലിയ താല്പര്യമില്ലാത്ത സംഭവമായിരുന്നു. നേരത്തെ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ പ്രണയിച്ച ശേഷം താല്പര്യം തോന്നുന്നില്ല. റിലേഷൻഷിപ്പ് തുടർന്നാൽ എനിക്കും ഒപ്പമുള്ള ആൾക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാവും. എനിക്ക് ഒരു വ്യക്തിയോട് വളരെയധികം ഇഷ്ടമുള്ളതുകൊണ്ട് എൻ്റെ ഒപ്പം തന്നെ നിൽക്കണമെന്ന് പറഞ്ഞ് ആ വ്യക്തിയുടെ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ചെയ്താൽ ആ വ്യക്തിയെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ഞാനായിരിക്കും. ചിലപ്പോഴൊക്കെ ഞാൻ റൊമാൻറ്റിക് ആകാറുണ്ട്. റൊമാൻറ്റിക് മൂഡ് ചിലപ്പോൾ ടോക്സിക്കും ആകാറുണ്ട്. ഞാൻ ചിലപ്പോൾ ഭയങ്കര പൊസസീവ് ആകും. ഇപ്പോൾ ഞാൻ സിംഗിളാണ്. റിലേഷനിലാവാൻ കൊള്ളില്ലാത്ത ഒരുത്തനാണ് താനെന്നാണ് ഷൈൻ പറയുന്നത്. തനുജയും ഷൈനുമായുള്ള ഫോട്ടോകളെല്ലാം Tanuja സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. ഷൈൻ തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആ ബന്ധത്തിൽ തനിക്കൊരു കുട്ടിയുണ്ടെന്നും സിയൽ എന്നാണ് ആ കുട്ടിയുടെ പേരെന്നും പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് എട്ട് വയസ്സായി. ആദ്യ ഭാര്യയും കുഞ്ഞും ഈ ഭൂഖണ്ഡത്തിലേ ഇല്ല എന്ന് ഷൈൻ പറയുന്നു. വേർപിരിഞ്ഞാൽ കുട്ടി ഏതെങ്കിലും ഒരു സൈഡിൽ തന്നെ നിന്ന് വളരണമെന്നും ഷൈൻ പറയുന്നു.